ചുംബന സമരത്തിന് നേരെ നടന്ന സാമൂഹിക വിരുദ്ധരുടെ ആക്രമണത്തിനെതിരെ കോഴിക്കോട് പ്രതിഷേധം. രാഷ്ട്രീയ പാർട്ടികളും സാംസ്കാരിക പ്രവർത്തകരുമാണ് പ്രതിഷേധിച്ചത്. സമരത്തെ നേരിടാൻ ആക്രമികൾക്ക് സൗകര്യം ചെയ്തുവെന്നാരോപിച്ച് പോലീസിനെതിരെയും പ്രതിഷേധം ഉയർന്നു.
പൗരാവകാശങ്ങളെ കവർന്നെടുക്കാൻ ഫാസിസത്തെ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ചായിരുന്നു മിഠായിത്തെരുവിൽ സാംസ്കാരിക പ്രവർത്തകർ ഒരുമിച്ചത്. പൊതുയിടങ്ങളെ ഫാസിസം ബലം പ്രയോഗിച്ച് കൈവശപ്പെടുത്തുകയാണെന്നും അതിന് പോലീസ് സൗകര്യം ചെയ്യുകയാണെന്നും സാംസ്കാരിക പ്രവർത്തകൻ അജയചന്ദ്രൻ പറഞ്ഞു.
തെരുവോരങ്ങളിൽ ഒരാൾക്ക് ഇന്ത്യൻ ഭരണഘടനയുടെ അകത്തു നിന്നുകൊണ്ട് സംസാരിക്കാനോ ചിത്രം വരയ്ക്കാനോ നാടകം കളിക്കാനോ കഴിയാത്ത ഒരു ഒരു അനു സാഹചര്യത്തിലേക്ക് കേരളം മാറുന്നുണ്ട് എന്ന ഒരു തിരിച്ചറിവ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമത്തിന്റെ ഭാ തുടക്കമാണ് ഇന്നത്തെ സമരം.
പോലീസ് അക്രമികളെ സഹായിച്ചുവെന്നാരോപിച്ച് ആം ആദ്മി പ്രവർത്തകർ പോലീസ് കമ്മീഷണറുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. City police commissioner A V ജോർജിനെ മാറ്റണമെന്നാവശ്യപ്പെട്ട് എ ഐ വൈ എഫും നഗരത്തിൽ പ്രതിഷേധിച്ചു. ചുംബിച്ചും പാട്ടുപാടിയുമാണ് സാംസ്കാരിക പ്രവർത്തകർ തങ്ങളുടെ പ്രതിഷേധം പ്രകടിപ്പിച്ചത്.
വലയിൽ വീണ കിളികളാണു നാം, ചിറകൊടിഞ്ഞൊരിണകളാണു നാം. വഴിവിളക്കു കണ്ണു ചിമ്മുമീ ഈ വഴിയിലെന്തു നമ്മൾ പാടണം.
REPORTER Kozhikode.